നിങ്ങളെ പഠിക്കുമ്പോൾ മൂന്ന് കാര്യമാണ് എന്നാണ് ഞാൻ പറഞ്ഞത്. ഒന്ന്, അതുപോലെ ആവാൻ. അപ്പൊ ഈമാനാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹുവിനെ പഠിച്ചാലാണ് ഈമാൻ കിട്ടുക. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹുവിനെ പഠിച്ചാല് മിഅ്റാജിന്റെ രാത്രി പിറ്റേ ദിവസം രാവിലെ കഅബക്ക് തല വെച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ അബുജാഹിൽ കണ്ടു ലഅനത്തുല്ലാഹി അലൈഹി. വന്നിട്ട് ചോദിച്ചു, പിന്നെ അല്ല മുഹമ്മദേ, അന്റെ ഇരുത്തം കണ്ടാല് പുതിയ വിവരം എന്തോ ഉള്ള മാതിരി തോന്നുന്നുണ്ടല്ലോ, അല്ല പുതിയ വിവരം ഉണ്ടോന്ന് ചോദിച്ചു. നബി തങ്ങൾ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ട് പറഞ്ഞു. എന്താ ചോദിച്ചു? ഇന്നലെ രാത്രി ഞാൻ ഉറങ്ങണ സ്ഥലത്ത് നിന്ന് മസ്ജിദുൽ ഹറാമിൽ വന്നു. മസ്ജിദുൽ ഹറാമിൽ നിന്ന് ബൈത്തുൽ മുഖദ്ദസിൽ പോയി. ബൈത്തുൽ മുഖദ്ദസിൽ നിന്ന് 7 ആകാശങ്ങളിലേക്ക് കയറി അള്ളാഹുവിനെ കണ്ട് സംഭാഷണം നടത്തി പോയ വഴിയിലൂടെ മടങ്ങി നേരം വെളുത്തപ്പോത്തിന് മസ്ജിദുൽ ഹറാമിൽ തന്നെ മടങ്ങിയെത്തി എന്ന് പറഞ്ഞപ്പോ അബൂജഹൽ ഒരു ചിറിയാണ്ട് ചിരിച്ചു. എന്ത് ചിറി? നമ്മളെ കുട്ടികളൊക്കെ പറയല്ലോ ഒരു ആക്കണ ചിരി എന്ന് പറയില്ല, ആ ചിരി, ഒരുമാതിരി ചിരിയാണ്ട് ചിരിച്ചു. എന്നിട്ട് അവന്റെ ആൾക്കാരൊക്കെ വിളിച്ചു, വരികടാ എല്ലാരും, ഇതാ ഒരു പുതിയ വിടലിറങ്ങിയിട്ടുണ്ട്, എല്ലാരും വരികയായിരുന്നു. അങ്ങനെ എല്ലാരും വിളിച്ചു വരുത്തിയിട്ട് പറഞ്ഞു, ഇന്നലെ രാത്രി മുഹമ്മദ് വീട്ടിൽ നിന്ന് മസ്ജിദുൽ ഹറാമിൽ വന്നു, മസ്ജിദുൽ ഹറാമെന്ന് ബൈത്തുൽ മുഖദ്ദസിൽ പോയി, ബൈത്തുൽ മുഖദ്ദസിൽ നിന്ന് 7 ആകാശങ്ങളിലേക്ക് പോയി, അള്ളാഹുവിനെ കണ്ട് വർത്താനൊക്കെ പറഞ്ഞ് മുനാജാത്തൊക്കെ നടത്തി പോരുന്ന വഴിക്ക് മൂസാ നബിനൊക്കെ കണ്ട് നിസ്കാരം ചുരുക്കി കിട്ടാൻ വേണ്ടി അങ്ങോട്ട് തന്നെ പോയി ഇങ്ങോട്ട് തന്നെ വന്ന് അങ്ങനെയൊക്കെ കൂടിയായി നേരം വെളുത്തപ്പോത്തിന് കിടക്കപ്പായി തന്നെ തിരിച്ചെത്തി എന്ന് പറഞ്ഞപ്പോ എല്ലാരും കൂടിയാണ് ചിരിച്ചു. അപ്പൊ ചിറിയുടെ ഒച്ച കേട്ടിട്ട് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു അത് വഴി ഇങ്ങനെ വന്നു. എന്താ ഇവിടെ പ്രശ്നം എന്ന് ചോദിച്ചു. അതിൽ അബൂജഹൽ ചോദിച്ചു, ഇതൊന്നും അറിഞ്ഞിട്ടില്ലേ എന്ന് ചോദിച്ചു. ഇല്ല, ഞാൻ ഒന്നും അറിഞ്ഞിട്ടില്ല പറഞ്ഞു. ആ അപ്പൊ വിവരം എങ്ങനെ അബുജാലി പറയുമ്പോ ഒന്നുകൂടി ഉഷാറാക്കിയിട്ട് പറയല്ലോ. അപ്പൊ ഒന്നുകൂടി ഉഷാറാക്കിയിട്ട് ഇങ്ങനെ അവതരിപ്പിച്ച് പറഞ്ഞു കഴിഞ്ഞേക്കിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരു ചോദ്യം ചോദിച്ചു, ഇത് എന്റെ നബി പറഞ്ഞതന്നെയാണോ എന്ന് ചോദിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം. അതില് പറഞ്ഞു, ആ പറഞ്ഞ തന്നെയാണ് പറഞ്ഞപ്പോ പറഞ്ഞു, എന്നാൽ അബൂബക്കർ അത് വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അതിന്റെ പേരാണ് ഈമാൻ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള അടങ്ങാത്ത താല്പര്യത്തെയാണ് ഈമാൻ എന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് താല്പര്യം കുറഞ്ഞാൽ ഈമാൻ പോകും. ഈമാൻ പോണ മുഴുവൻ ആൾക്കാരും പരിശോധിച്ച് നോക്കി, നബിനോട് താല്പര്യം കുറവായിരിക്കും ഉണ്ടായിരിക്കുക. ഖുർആനിനെ നിഷേധിക്കുന്നവർ ഖുർആനിനെ നിഷേധിക്കുന്നത് ഖുർആനിനോടുള്ള എതിർപ്പ് കൊണ്ടല്ല, മുഹമ്മദ് നബിനോടുള്ള എതിർപ്പ് കൊണ്ടാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇങ്ങനെ നമ്മൾ ഓരോ കാര്യവും നോക്കുക. ഇസ്ലാം ദീനിനെ എതിർക്കുന്നവർ, ഇസ്ലാം ദീനിനെ എതിർക്കുന്നത് ഇസ്ലാമിനോടുള്ള എതിർപ്പ് കൊണ്ടല്ല, മുഹമ്മദ് നബിയോടുള്ള എതിർപ്പ് കൊണ്ടാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുർആൻ ഖുർആനാണെന്ന വിശ്വാസം വരണമെങ്കിൽ ആദ്യം മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം നബിയാണെന്ന വിശ്വാസം വരണം. ഈമാൻ കിടക്കുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലുള്ള വിശ്വാസത്തിലാണ്. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന് അള്ളാഹുവിൽ വിശ്വാസം വന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വാസം വന്നപ്പോഴാണ്. എപ്പോഴാ മുഹമ്മദ് നബിയിൽ വിശ്വാസം വരിക സല്ലല്ലാഹു അലൈഹി വസല്ലം? നബി റസൂൽ എന്നത് മാറ്റിവെച്ച് മുഹമ്മദ് എന്നത് പഠിക്കുമ്പോഴാണ് വിശ്വാസം വരിക സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി വേറെ, റസൂൽ വേറെ, മുഹമ്മദ് വേറെ. ഞാൻ ഈ പറഞ്ഞ നിങ്ങൾ നല്ലോണം മനസ്സിലാക്കണേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 40 വയസ്സിന് ശേഷം ജബലുന്നൂർ പർവ്വതത്തിന്റെ ഹിറാ ഗുഹയിൽ വെച്ച് വഹി ലഭിച്ചു. വഹി ലഭിച്ചതിന് ശേഷം തന്റെ കുടുംബക്കാരെ അബൂ ഖുബൈസ് എന്ന പേരായ മലയുടെ മുകളിലേക്ക് വിളിച്ചു വരുത്തി. എന്നിട്ട് അവരോട് ചോദിച്ചു, ഈ മലയുടെ അപ്പുറത്തൊരു ശത്രു സൈന്യം നിങ്ങൾ ആക്രമിക്കാൻ വരുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അബൂ ഖുബൈസ് മല നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അബൂ ഖുബൈസ് മല എന്ന് പറഞ്ഞാലേ ഉംറക്ക് പോയ ആൾക്കാർക്കറിയാം. നമ്മളെ മലയാളികളൊക്കെ അധികം താമസിക്കുക മൂന്നാമത്തെ അല്ലെങ്കിൽ നാലാമത്തെ ബാത്റൂമിന്റെ അടുത്ത് കൂടെയുള്ള ആ റോഡിന് പോന്നിട്ട് അവിടെയാണ്. മൂന്നാം ബാത്റൂമിന്റെ അടുത്ത് ഒരു പാലസ് ഉണ്ട്. കറുത്ത പാന്റും ഷർട്ടും ഇട്ടിട്ടുള്ള തോക്കൊക്കെ പിടിച്ച ആളുകൾ കാവൽ നിൽക്കുന്ന സ്ഥലം, അതാണ് പാലസ്. ആ പാലസ് നിൽക്കുന്നത് ഒരു മലമ്മയാണ്. ആ മലന്റെ ആ തലയാണ് അബൂ ഖുബൈസ് മല. അബൂ ഖുബൈസ് എന്ന് പറഞ്ഞാൽ മലയുടെ കുറച്ച് ഭാഗം ബാക്കിയുണ്ട്, ബാക്കിയുള്ളതൊക്കെ കൊട്ടാരാക്കിയിട്ടുണ്ട്. ആ മല കുറച്ചുണ്ട്. ഈ മലന്റെ ഒരു ഭാഗത്ത് ആമിന ബീവിയുടെ വീട്, ഇന്നത് ലൈബ്രറിയാണ്. ഇപ്പൊ നവീകരണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പുതുക്കി പണിയുന്നുണ്ട്, ലൈബ്രറിയാണ്. മറ്റൊരു ഭാഗത്ത് ബിന്ദാവൂദ് എന്ന് പേരായ ഒരു ബിൽഡിംഗ് ഉണ്ട്. ആ ബിൽഡിംഗ് നിൽക്കുന്ന സ്ഥലത്താണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ വീടുണ്ടായിരുന്നത്. ഈ പറയണത് നിങ്ങളോട് തന്നെ ഇക്കാരല്ലോ അല്ലേ? ആ, ഇവിടെ അത് അവിടേക്ക് മനസ്സുകൊണ്ട് അങ്ങോട്ട് പോകണം, എന്നാലേ ഈ സംഗതി കിട്ടുള്ളൂ. നമ്മള് മത്താഫിലേക്ക് കയറണ സ്ഥലമുണ്ട്. മത്താഫിക്ക് കയറണ ആ സ്ഥലത്തിന്റെ വലതുവശം, തവാഫ് ചെയ്യാൻ വേണ്ടി കയറണേന്റെ വലതുവശത്താണ് പാലസ് ഉള്ളത്, രാജാവിന്റെ കൊട്ടാരം ഉള്ളത് പാലസ്. പാലസ് നിൽക്കുന്നത് ഒരു മലമ്മയാണ്. ആ മല കുറെ ഭാഗം പൊളിച്ചിട്ടുണ്ട്, അതിന്റെ അങ്ങേ തലക്കെ മല ബാക്കി നിൽക്കുന്നുണ്ട്. അതാണ് അബൂ ഖുബൈസ് മല എന്ന് പറയുന്നത്. അയിമക്കാണ് കൊണ്ടുപോയത്.
അതിന്റെ ഒരു സൈഡില് ആമിന ബീവിയുടെ വീടാണ്, ഇപ്പോൾ അതൊരു ലൈബ്രറിയാണ്. അതിന്റെ മറ്റേ സൈഡിൽ ബിന്ദാവൂദ് പറഞ്ഞൊരു ബിൽഡിംഗ് ഉണ്ട്, അവിടെയാണ് സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ വീടുണ്ടായിരുന്ന സ്ഥലം. എന്ന് പറഞ്ഞാല് അബൂ ഖുബൈസ് മലയുടെ രണ്ട് ഭാഗത്തും ആൾപ്പാർപ്പുണ്ട് എന്നർത്ഥം. ഈ മലന്റെ അപ്പുറം ആരും കാണാത്തൊരു സ്ഥലമല്ലാന്ന്, മലന്റെ രണ്ട് ഭാഗത്തും ജനവാസമുള്ള സ്ഥലമാണ്. ആ മലന്റെ മേലക്ക് കൊണ്ടുപോയിട്ടാണ് പറയണത്, ഈ മലന്റെ അപ്പുറത്തൊരു സൈന്യം നിങ്ങളെ കാത്തു നിൽക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? അവർ പറഞ്ഞു, നീ പറഞ്ഞാൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. പറഞ്ഞ ആ നീ ഉണ്ടല്ലോ, അത് 40-ന് മുമ്പുള്ള നീയാണ്. സംജ? അത് 40-ന് മുമ്പുള്ള നീ, അതാണ് മുഹമ്മദ് എന്ന് പറഞ്ഞത് സല്ലല്ലാഹു അലൈഹി വസല്ലം. 40-ന് ശേഷമാണ് നബിയും റസൂലുമാകുന്നത്. 40-ന് മുമ്പുള്ള മുഹമ്മദിൽ വിശ്വാസമുണ്ടെങ്കിലേ 40-ന് ശേഷമുള്ള നബിയിലും റസൂലിലും വിശ്വാസം വരൂ. 40 വയസ്സിന് മുമ്പുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എന്തെങ്കിലും ഒരു കുറവുണ്ടായിരുന്നു എന്ന് ആരെങ്കിലും പറഞ്ഞാൽ ദീനുൽ ഇസ്ലാമിന്റെ ഗേറ്റിന്റെ അപ്പുറത്തേക്ക് പോകേണ്ടി വരുന്നതാണ് അതിന്റെ സംഗതി. അപ്പൊ അതുകൊണ്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഈമാൻ വരണമെങ്കിൽ നബിയെ പഠിച്ചാൽ പോരാ, റസൂലിനെ പഠിച്ചാൽ പോരാ, മുഹമ്മദിനെ പഠിക്കണം സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ മുഹമ്മദ് പറഞ്ഞാല് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞാല്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുഅ്മിനീങ്ങളോട് അവരുടെ ശരീരത്തെക്കാൾ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ്. അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഅ്മിനീങ്ങളോട് അവരുടെ ശരീരത്തെക്കാൾ ബന്ധപ്പെട്ടതാണ്. ശരീരത്തെക്കാളുള്ള ബന്ധം മനസ്സിലാകണമെങ്കിൽ നബി തങ്ങളുടെ ശരീരം തന്നെ പഠിക്കണം. മൂന്ന് പഠനമാണ് നബി തങ്ങളെ കുറിച്ചുള്ള പഠനം. ഒന്ന് ശമാഇലുകൾ എന്ന് പറയുന്നതാണ്, രണ്ട് ദലായിലുകൾ എന്ന് പറയുന്നതാണ്, മൂന്ന് ഫളായിലുകൾ എന്ന് പറയുന്നതാണ്. നിങ്ങളെ കപ്പാസിറ്റി കഴിഞ്ഞിട്ടുണ്ട് എന്ന് എനിക്കറിയാം, എന്നാലും തങ്ങൾ വരുവോളം പറയല്ലേ പറ്റുള്ളൂ എന്നുള്ളതാണ് സംഗതി. നിങ്ങളെ നോട്ടം കണ്ടാലും നിങ്ങളെ വാച്ച് കോക്കണ കണ്ടാലും നിങ്ങൾ കോട്ടായിട്ടിന് കണ്ടാലും ഒക്കെ എനിക്കറിയാം സംഭവം എന്താണ് എന്നുള്ളത്. പക്ഷെ നമ്മൾ തങ്ങൾ വരുവോളം പറഞ്ഞേ പറ്റുള്ളല്ലോ എന്നുള്ളതാണ്. നിങ്ങൾ കേട്ടേ പറ്റുള്ളൂ, ഞാൻ പറഞ്ഞേ പറ്റുള്ളൂ, നിങ്ങൾ കേട്ടേ പറ്റുള്ളൂ എന്നതാണ് സംഗതി. അപ്പോ എന്തായാലും ഇങ്ങോട്ട് ശ്രദ്ധിക്കുക എല്ലാരും. അതുകൊണ്ട് അലിഫൻ സുബൈറുൻ യുബ്രിഉ സഅദുൻ സഈദുൻ ഹാനിഉ അസ്അദു ഇമ്രാനു വ ഉബയ്യുൻ ഉബയ്യുൻ അബ്ദുല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. അപ്പോ മുഅ്മിനീങ്ങളെ, മൂന്ന് കാര്യങ്ങളാണ് നബിതങ്ങളെ മുഹമ്മദിനെ പഠിക്കുക എന്ന് പറഞ്ഞാൽ മൂന്ന് കാര്യങ്ങളാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്ന് ശമായിലുകൾ. ശമായിൽ എന്ന് പറഞ്ഞാല് നബിതങ്ങളുടെ ശരീരം എങ്ങനെയാണ്, നടത്തം എങ്ങനെയാണ്, ഇരുത്തം എങ്ങനെയാണ്, സംസാരം എങ്ങനെയാണ്, ഇത് പഠിക്കുന്നതിനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശമായിൽ എന്ന് പറയുന്നത്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കണ്ണുകൾ, കണ്ണിന്റെ വെളുപ്പ് ശക്തമായ ആളാണ്. വെളുത്ത കണ്ണിന്റെ ഉള്ളിലെ കൺമണിയുടെ കറുപ്പ് ശക്തമാണ്. വെളുപ്പും ശക്താണ്, അതിന്റെ ഉള്ളിലെ കറുപ്പ് ശക്തമായ കറുപ്പുമാണ്. അങ്ങനെ ആകർഷണീയമായ സുറുമയിട്ടിട്ടില്ലെങ്കിലും സുറുമയിട്ടതുപോലെ തോന്നുന്ന കണ്ണാണ് നബി തങ്ങൾക്കുണ്ടായിരുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതോടൊപ്പം നബി തങ്ങൾ സുറുമയിടലും പതിവുണ്ടായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ പഠിക്കാം നബി തങ്ങളുടെ ശരീരം. നിരയൊത്ത പല്ലുകളാണ് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുണ്ടായിരുന്നത്. ഒന്ന് കയറിയിട്ടു ഒന്ന് ഇറങ്ങിയിട്ടുമല്ല, നിരയൊത്ത പല്ലുകളാണ് ഉണ്ടായിരുന്നത്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിറം വെള്ള നിറത്തിൽ തങ്കത്തിന്റെ നിറം കയറിയതായിരുന്നു. വെള്ളയിൽ സ്വർണം കയറിയ നിറമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിറം. അങ്ങനെ അങ്ങനെ അതാണ് ശമായിലുകൾ പഠിക്കുക എന്ന് പറഞ്ഞാൽ. നബി തങ്ങൾ ഇരിക്കുമ്പോൾ തല ഉയരത്തിൽ കാണപ്പെടൽ പതിവുണ്ട്. ഏത് സദസ്സിൽ നബി തങ്ങൾ ഇരുന്നാലും നബിനെ വേറിട്ട് കാണും സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാൽ അധികം നീളമുള്ള ആളൊന്നുമല്ല, അധികം നീളമുള്ളവരോ കുറിയവരോ അല്ല നബി തങ്ങൾ, ഒത്ത ശരീര പ്രകൃതമുള്ള ആളാണ്. അതാണ് ശമായിലുകൾ പഠിക്കുക എന്ന് പറഞ്ഞാൽ. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കറുകറുത്ത മുടിയാണ്. ആ മുടികളെ എണ്ണാൻ കഴിയുമായി മുടികളുടെ ഇടയിലുള്ള 1-2